ഇന്നത്തെ ചായ കൂടി ഒരു സ്പെഷ്യലാണ് കേട്ടോ. നല്ല മുട്ട ബോണ്ടയും പിന്നെ അതേപോലെ തന്നെ കിഴങ്ങ് ബോണ്ട, പിന്നെ മുളക് ബജി, കായ ബജി, ഇതൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. നമ്മുടെ മാള വലിയ പറമ്പ് പഞ്ചായത്തിന്റെയും അതുപോലെ തന്നെ വെറ്റിനറി ഹോസ്പിറ്റലിന്റെയൊക്കെ ഫ്രണ്ടിലായിട്ട് ഒരു ഗ്രൗണ്ട് ഉണ്ട്. അതിന്റെ തൊട്ടിപ്പുറം തന്നെ ഒരു ചെറിയൊരു ചായക്കട നടത്തുന്നുണ്ട് കേട്ടോ, ഒരു ചേച്ചിയും ചേട്ടനും കൂടി. അപ്പോൾ ഞങ്ങൾ അവിടെ പോയിട്ട് ഒരു ദിവസം കഴിച്ചായിരുന്നു. അന്ന് ഞങ്ങൾ വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ടേസ്റ്റ് കൊണ്ട് പോയി കഴിച്ചിട്ടാ. പിന്നെ അവിടെ ഈ കടികൾ മാത്രമല്ല, പാനിപ്പൂരി, പിന്നെ മസാലപ്പൂരി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ പാൻപൂരി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇച്ചായി പറഞ്ഞു കഴിച്ചു നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഇതിന് മുമ്പ് ഒരു തവണ നീനയൊക്കെ കഴിച്ചപ്പോൾ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് അത്ര വലിയ ഇഷ്ടമില്ല. പക്ഷേ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ്. അതിന്റെ ഉള്ളിൽ കിഴങ്ങും പിന്നെ അതിന്റെ ഉള്ളിൽ ഒഴിക്കണ സംഭവമൊക്കെ ഒഴിച്ചിട്ടൊക്കെയാണ് നമുക്ക് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബൂസ്റ്റിട്ട ചായ, പിന്നെ ചായ ഒരു മസാല ചാറ്റാണെന്ന് തോന്നുന്നു ഇതിനെ പറയണത്, എനിക്ക് കൂടുതൽ അറിയില്ല. അതും ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ച്. ഇച്ചായും കുറേ നാളെത്തിയാണ് കേട്ടോ മസാല ചാറ്റ് അങ്ങനെയുള്ള സംഭവമൊക്കെ കഴിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഒരു തമിഴ്നാട് ടച്ച് കൂടിയുണ്ട്. ചേച്ചി തമിഴ്നാട്ടിലെ ചേച്ചിയാണ്. അപ്പോൾ ചേച്ചി അതിന്റേതായ ടച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇവിടെ വന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കഴിക്കാൻ.